വസ്ത്രധാരണത്തിൽ മാന്യത പുലർത്തണമെന്ന് ഹണി റോസിനോട് രാഹുൽ ഈശ്വർ പറഞ്ഞതിനോട് രാഹുൽ ഈശ്വറിനെതിരെ രൂക്ഷമായ വിമർശനവുമായിട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ Hunyrose പ്രത്യക്ഷപ്പെട്ടത്. ഇതുവരെ പാവത്തനായിരുന്ന Hunyrose അവസാനം സഹിക്കെട്ട് പ്രതികരിക്കുകയും ചെയ്തു. പല ആളുകൾക്കെതിരെയാണ് ആ നായിക കാരണം കേസ് രജിസ്റ്റർ ചെയ്തത്. അതിലേറ്റവും പ്രഗത്ഭനായ പേരാണ് ബോച്ചെ. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ബിസിനസ്സുകാരനും അതിലുമുപരി ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന വ്യക്തിയുമാണ് ശരിക്കും പറഞ്ഞാൽ ബോച്ചെ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫാൻസും അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവരുടെ വായിൽ നിന്നും ചിലപ്പോഴൊക്കെ വരുന്ന വാക്കുകൾ പലപ്പോഴും തഗ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ പോലും അശ്ലീലം നിറഞ്ഞതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു നല്ല പൗരൻ എന്ന നിലയിൽ അവരുടെ വാക്കുകൾ ഒരിക്കലും തന്നെ യോജിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ തോന്നിവാസത്തെ കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളും ഇഷ്ടപ്പെടില്ല എന്നത് യാഥാർത്ഥ്യം. ചായക്കടയിൽ പോയാലും ഹോട്ടലിൽ പോയാലും അങ്ങനെ പലയിടത്തും സ്ത്രീകളുമായി സംസാരിക്കുമ്പോഴും പുരുഷന്മാരുമായി സംസാരിക്കുമ്പോൾ പോലും ഏതൊരു സാഹചര്യത്തിലും ഡബിൾ മീനിങ്ങോട് കൂടി മാത്രം സംസാരിക്കുക. താൻ പറയുന്ന ഓരോ വാക്കുകളും തനിക്കും അതോടൊപ്പം തന്നെ താൻ പറയുന്ന ആൾക്കും സമൂഹത്തിൽ ഒരുപാട് അപമാനത്തിന് കാരണമാവും എന്നറിഞ്ഞിട്ട് പോലും അതൊക്കെയും തന്നെ വീഡിയോയായി റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്, ഇനി സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞിട്ട് പോലും വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള വാക്കുകൾ തന്നെയാണ് പലപ്പോഴും ബോച്ചെ ഉപയോഗിക്കുന്നത്. അത് ഇന്റർവ്യൂവിലായാലും ആളുകൾ തടിച്ചുകൂടുന്ന ഇടങ്ങളിലായാലും ഒന്നും തന്നെ ഒരു വ്യത്യാസവുമില്ല അദ്ദേഹത്തിന്റെ പല വാക്കുകൾക്കും. അവസാനം സഹികെട്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Hunyrose അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയതും അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തതും. ഒരു ശക്തനായ ബിസിനസ്സുകാരൻ എന്നതിലുപരി ആളുകളെ സഹായിക്കാൻ ഒരു മടിയുമില്ലാതെ നല്ലൊരു കാരുണ്യ പ്രവർത്തകനാണ് ശരിക്കും പറഞ്ഞാൽ ബോച്ചോ എന്ന രീതിയിൽ കേരളം അദ്ദേഹത്തെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഈ ചെയ്തികളെ ഒക്കെയും തന്നെ പല ആളുകളും വെറുക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. മാസങ്ങൾക്ക് മുമ്പ് ഹണി റോസിനെ കുറിച്ച് പറഞ്ഞ പല വാദങ്ങളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും Hunyrose അദ്ദേഹത്തിന്റെ പേര് ഉറക്കെ വിളിച്ചു പറഞ്ഞതും അദ്ദേഹത്തിനെതിരെ ശക്തമായ നിയമ നടപടിയുമായി മുമ്പോട്ട് പോവാൻ തീരുമാനിച്ചതും. അത് എന്ത് തന്നെയായാലും കേരളത്തിലെ ജനങ്ങൾ സ്വാഗതം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ രാഹുൽ ഈശ്വർ പറഞ്ഞതിനോട് എല്ലാ ആളുകളും തന്നെ യോജിക്കുന്നു എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. ഒരു സ്ത്രീയായാലും ഒരു പുരുഷനായാലും വസ്ത്രധാരണത്തിൽ കുറച്ചെങ്കിലും മാന്യത പുലർത്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റുള്ളവരെയും കൂടി ബാധിക്കുന്നു എന്ന കാര്യം വീണ്ടും വീണ്ടും ഉറക്കെ വിളിച്ചു പറയുക മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഈശ്വർ ചെയ്തത്. ഹണി റോസിനെ കുറിച്ച് പലതരത്തിലുള്ള കമന്റ്സുകൾ വരാൻ കാരണം അവരുടെ വസ്ത്രധാരണം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ എന്നിട്ട് പോലും അത് അംഗീകരിക്കാതെ അത് പറയുന്നവരുടെ വായ മൂടിക്കെട്ടാൻ ശ്രമിക്കുന്നതിന് പകരം പറയുന്നതിൽ കുറച്ചെങ്കിലും കാര്യമുണ്ടല്ലോ, ഞാൻ തിരുത്തപ്പെടേണ്ടവൾ തന്നെയാണ് എന്ന രീതിയിൽ ചിന്തിക്കുന്നതിന് പകരം ഇതുപോലെ അവർക്കെതിരെയും പരാതിയുമായി മുമ്പോട്ട് പോയാൽ തീർച്ചയായിട്ടും വിമർശനത്തിന് അതീതയല്ല Hunyrose എന്ന കാര്യം ഒരിക്കലും തന്നെ മറക്കാതിരിക്കുക. ഒരു സ്ത്രീ എന്ന നിലയിലും ഒരുപാട് കഴിവുള്ള കലാകാരി എന്ന നിലയിലും രാഹുൽ ഈശ്വർ അദ്ദേഹത്തിന്റെ വാക്കുകളിലൊക്കെയും തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് പകരം അവർ പറയുന്നതിൽ കുറച്ചെങ്കിലും കാര്യമുണ്ടോ എന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളെപ്പോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് നായികമാരുണ്ട്, കേരളത്തിന് അഭിമാനമായ ഒരുപാട് കലാകാരികൾ. അവരെ ആരും തന്നെ ഇതുപോലെ കുറ്റപ്പെടുത്തുകയോ ആളുകൾക്ക് മുമ്പിൽ ഇൻസൾട്ട് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യാറില്ല.
ഹണി റോസിനെതിരെ പലതരത്തിലുള്ള കലാപരിപാടികളിലടക്കം സ്റ്റേജ് ഷോകളിലടക്കം ഒരുപാട് അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതിനൊക്കെ തന്നെ കാരണം അവരുടെ വസ്ത്രധാരണമാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ വസ്ത്രധാരണത്തിൽ കുറച്ചെങ്കിലും മാന്യത പുലർത്തിയാൽ നിങ്ങൾക്കെതിരെയുള്ള വിമർശനം തീർച്ചയായിട്ടും ഒഴിവാക്കപ്പെടും. പക്ഷേ അത് മനസ്സിലാക്കാതെ നിങ്ങളെ കുറ്റം പറയുന്നവരെ മാത്രം തേടി പോകുന്നത് അത്ര നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. എന്തു തന്നെയായാലും രാഹുൽ ഈശ്വർ പറഞ്ഞതിനോട് അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ കേരളത്തിലെ എല്ലാ ജനങ്ങളിൽ നിന്നും ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇനിയെങ്കിലും വസ്ത്രധാരണം അടക്കമുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും മാന്യത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അത് സ്ത്രീയായാലും പുരുഷനായാലും.